നമസ്കാരം. കേരള കോൺഗ്രസിന്റെ പ്രതിഷേധം വെറുതെയായില്ല. വന നിയമ ഭേദഗതി മാറ്റത്തിനൊരുങ്ങി വനം വകുപ്പ്. കേരളത്തിൽ കഴിഞ്ഞയിടെയായി ഏറ്റവും അധികം വിവാദങ്ങൾ സൃഷ്ടിച്ച ഒന്നായിരുന്നു വന നിയമത്തിലെ ഭേദഗതി. ഇതിനെതിരെ വ്യാപകമായ എതിർപ്പ് ഉയരുന്നു. എതിർപ്പുയർന്ന വ്യവസ്ഥകളിൽ തിരുത്തുകൊണ്ടുവരുമെന്നാണ് സർക്കാർ ഏറ്റവും ഒടുവിൽ അറിയിച്ചിരിക്കുന്നത്. പ്രതിപക്ഷവും ക്രൈസ്തവ സഭാ നേതൃത്വവും കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പും കടുത്ത എതിർപ്പ് ഉന്നയിച്ച് രംഗത്തെത്തിയ സാഹചര്യത്തിലാണ് സർക്കാരിന്റെ മനമാറ്റം. ഇതോടെ അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ബില്ല് അവതരിപ്പിക്കാനുള്ള സാധ്യത നന്നേ കുറഞ്ഞിട്ടുണ്ട്. കരട് നിയമ ഭേദഗതിക്കെതിരെ വ്യാപക പ്രതിഷേധമുയർന്ന സാഹചര്യത്തിലാണ് വനം വകുപ്പ് മാറ്റത്തിനൊരുങ്ങിയിരിക്കുന്നത്. കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് ചെയർമാനായ jose k mani കടുത്ത നിലപാടാണ് ഈ വിഷയത്തിലെടുത്തത്. ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയെ കണ്ടിരുന്ന jose k mani വന നിയമത്തിൽ ഭേദഗതി വരുത്തില്ല എന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകുമെന്ന് ഇന്നലെ തന്നെ വാർത്താമാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. വനനിയമ ഭേദഗതി ബിൽ കർഷക വിരുദ്ധമല്ലെന്നാണ് മന്ത്രി AK Saseendran നേരത്തെ പറഞ്ഞിരുന്നത്. ഭേദഗതി ബിൽ പിൻവലിച്ചാൽ പ്രാബല്യത്തിലുണ്ടാവുക പഴയ നിയമമായിരിക്കും. അത് മതിയോ എന്ന് വിവാദമുണ്ടാക്കുന്നവർ വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കഴമ്പുള്ള വിമർശനമുണ്ടെങ്കിൽ മുൻവിധിയില്ലാതെ ചർച്ച നടത്താൻ സർക്കാർ തയ്യാറാണ്. വിവാദങ്ങളിൽ നിന്നും പിന്തിരിയണമെന്ന് ബന്ധപ്പെട്ടവരോട് അഭ്യർത്ഥിക്കുന്നുവെന്നും മന്ത്രി പറഞ്ഞിരുന്നു. നിലവിലെ നിയമത്തിൽ ഫോറസ്റ്റ് വാച്ചർക്ക് അറസ്റ്റ് ചെയ്യാൻ അധികാരമുണ്ട്. എന്നാൽ പുതിയ ബില്ലിൽ അറസ്റ്റ് അധികാരം എടുത്തു കളയുകയാണ് ചെയ്തത്. വനനിയമ ഭേദഗതിയിൽ അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിക്കാനാണ് ശ്രമം. വിവാദങ്ങൾ സൃഷ്ടിക്കുന്നത് വസ്തുതകൾ പരിശോധിക്കാതെയാണെന്നും മന്ത്രി പറയുന്നുണ്ട്. എന്നാൽ കേരള കോൺഗ്രസ് എതിർപ്പുമായി രംഗത്ത് വരികയായിരുന്നു. മുഖ്യമന്ത്രി pinarayi vijayan എതിർപ്പ് അറിയിക്കുകയും ചെയ്തു. ഇതോടെ വനം വകുപ്പിന് മാറ്റങ്ങൾ വേണമെന്ന നിർദ്ദേശവും എത്തി. വന്യമൃഗ ആക്രമണങ്ങളുണ്ടായാൽ ജനരോഷവും ശക്തമാകാറുണ്ട്. ഇതിന് തടയിടാനുള്ള നീക്കമായും ബില്ലിലെ ഭേദഗതിയെ മലയോര ജനത കാണുന്നുണ്ട്. 1961 കേരള വനം നിയമ ഭേദഗതി ചെയ്യുന്നതിന് ബില്ല് പൊതുജന അഭിപ്രായം തേടുന്നതിനായി പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് വലിയ രീതിയിലുള്ള വ്യാപകമായ പ്രതിഷേധങ്ങൾ ബില്ലിനെതിരെ ഉണ്ടാവുന്നത്. വനനിയമ ഭേദഗതിയെ കടുത്ത ഭാഷയിലാണ് വിമർശിച്ചുകൊണ്ട് താമരശ്ശേരി ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ രംഗത്ത് വന്നിരുന്നു. വനമന്ത്രിക്ക് നേരം വെളുത്തിട്ടില്ല, അടിയന്തരാവസ്ഥക്കാലത്തെ പോലുള്ള നിയമമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമുയരുമെന്നും ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയിൽ പറഞ്ഞിരുന്നു. മതമേലധ്യക്ഷന്മാരിൽ നിന്നും കുറച്ചുകൂടി പക്വത പ്രതീക്ഷിക്കുന്നെന്ന വനമന്ത്രിയുടെ പ്രസ്താവനയും ബിഷപ്പ് വിമർശിച്ചു. പക്വതയില്ലാതെ പെരുമാറുന്നത് ആരാണ്, ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഞങ്ങളാണോ എന്നും ബിഷപ്പ് ചോദിച്ചു. ഈ നിയമം നിയമസഭയിൽ പാസ്സാകുമെന്ന് കരുതുന്നില്ലെന്നും ബിഷപ്പ് പറഞ്ഞിരുന്നു. വനനിയമത്തിന്റെ സെക്ഷൻ 27, 62 വകുപ്പുകൾ പ്രകാരം വനത്തിനുള്ളിൽ പ്രവേശിക്കുകയോ വിറക് ശേഖരിക്കുകയോ ചെയ്താൽ 1000 രൂപ വരെയായിരുന്നു വനം വകുപ്പിന് ചുമത്താവുന്ന പിഴ. ഇത്തരം കാര്യങ്ങളിൽ വനം വകുപ്പ് പലപ്പോഴും പിഴ ചുമത്തിയിരുന്നില്ല.
പുതിയ നിയമം വരുന്നതോടെ പിഴ 25,000 രൂപയായി ഉയരും. ഇതിനെ ക്രൈസ്തവ സഭകൾ എതിർത്തിരുന്നു. വനത്തിലൂടെ സഞ്ചരിക്കുന്നതും വനാതിർത്തികളിലൂടെ ഒഴുകുന്ന പുഴയിൽ കുളിക്കുന്നതും മീൻ പിടിക്കുന്നതും വളർത്തുമൃഗങ്ങളെ മേയ്ക്കുന്നതും വലിയ പിഴ ചുമത്താവുന്ന കുറ്റകൃത്യങ്ങളായി മാറും. വനത്തിനുള്ളിൽ അനുമതിയില്ലാതെ പ്രവേശിച്ചാൽ വാറന്റില്ലാതെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരവും പുതിയ നിയമം വനം വകുപ്പിന് നൽകുന്നുണ്ട്. വനനിയമ ഭേദഗതി സംബന്ധിച്ച് നവംബർ 1-ന് ഗസറ്റ് വിജ്ഞാപനം വന്നിരുന്നു. ബില്ലിന് മന്ത്രിസഭ അംഗീകാരവും നൽകിയിരുന്നു. ജനുവരിയിൽ ചേരുന്ന നിയമസഭാ സമ്മേളനത്തിൽ ബിൽ നിയമമാക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു വനം വകുപ്പ്. ബീറ്റ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് SI റാങ്കിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ റാങ്കിനൊപ്പം അധികാരം നൽകുന്ന നിയമം കർഷക സമൂഹത്തിന്റെ പ്രതിഷേധിക്കാനുള്ള അവകാശത്തെ ഇല്ലാതാക്കുമെന്നായിരുന്നു ഉയർന്നു വന്ന പ്രധാന വിമർശനങ്ങളിൽ ഒന്ന്.